Hello മച്ചന്മാരെ, SD മൂവീസിലേക്ക് സ്വാഗതം. അങ്ങനെ turbo OTTയിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. സോണി ലിവിലൂടെയാണ് ഈ ഒരു സിനിമ OTTയിലേക്ക് എത്തുന്നത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷേ ഇതുവരെ ഈ ഒരു സിനിമയുടെ റിലീസ് ഡേറ്റ് പുറത്ത് വന്നിട്ടില്ല എന്നുള്ളതാണ്. ഓഗസ്റ്റിലാണ് സിനിമയുടെ OTT release എന്നുള്ളത് നേരത്തെ തന്നെ സോണി ലിവ് പ്രഖ്യാപിക്കുകയും അതുപോലെ തന്നെ അതിൻ്റെ പല അപ്ഡേറ്റുകളും അതേപോലെ തന്നെ ടീസറും ട്രെയിലറും ഒക്കെ വരികയും അങ്ങനെയുള്ള അപ്ഡേറ്റുകൾ നമുക്ക് കാണാൻ കഴിയുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇന്ന് വന്നിരിക്കുന്ന അപ്ഡേറ്റ് പ്രകാരം സിനിമയുടെ റിലീസ് തീയതി, അതായത് മൾട്ടിപ്പിൾ ലാംഗ്വേജസിലാണ് വരുന്നത്. സോണി ലിവിലൂടെ ഈ സിനിമ എത്താൻ പോകുന്നത് ഓഗസ്റ്റ് 9-ാം തീയതി ആണ് എന്നുള്ള അപ്ഡേറ്റാണ് പുറത്ത് വരുന്നത്. ഒരു പാൻ ഇന്ത്യൻ റിലീസായിട്ട് തന്നെയാണ് OTTയിൽ വരുന്നത്. തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളിൽ ഒപ്പം ഹിന്ദിയിലും ഉണ്ടാകുമെന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. മമ്മൂട്ടി കമ്പനിയുടെ ഏറ്റവും ഉയർന്ന ബഡ്ജറ്റിൽ വന്ന സിനിമ. മമ്മൂട്ടി മോഹൻലാൽ സിനിമകളിൽ കഴിഞ്ഞ 5 വർഷം എടുത്തു നോക്കിയാൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ വന്ന സിനിമയാണ്. യുവതാരങ്ങൾക്കൊപ്പം തന്നെ നിന്നിട്ട് ഏറ്റവും കളക്ഷൻ കയറി വന്നിരിക്കുന്ന ഒരു സിനിമയാണ്. ബഡ്ജറ്റ് വെച്ച് നോക്കുമ്പോൾ സിനിമ വമ്പൻ വിജയമായ ഒരു സിനിമ കൂടിയാണ്. ഏകദേശം 100 കോടിയോളമാണ് സിനിമയുടെ കളക്ഷൻ വന്നിരിക്കുന്നത്. യഥാർത്ഥ ഫൈനൽ കളക്ഷൻ ഇതുവരെ പുറത്ത് വിട്ടിട്ടില്ല. സിനിമ 11 ദിവസം കൊണ്ട് 70 കോടി കളക്ട് ചെയ്തിരുന്നു. ഒഫീഷ്യലായി മമ്മൂട്ടി കമ്പനി തന്നെ പുറത്ത് വിട്ട ആ ഒരു കണക്കാണ്. പിന്നീട് 40 ദിവസങ്ങൾ പിന്നിട്ടപ്പോഴും സിനിമയുടെ കളക്ഷൻ അത് തന്നെയാണ് എന്നുള്ളതാണ് പറയുന്നത്. എന്തായാലും നമുക്ക് ഏറെക്കുറെ നമുക്ക് ചിന്തിക്കുമ്പോൾ അറിയാൻ കഴിയുന്ന 100-110 കോടിക്കിടയിലായിരിക്കാം സിനിമയുടെ ഫൈനൽ കളക്ഷൻ വന്നിരിക്കുന്നത് എന്നുള്ളത് തന്നെയാണ്. എന്തായാലും മമ്മൂട്ടി കമ്പനിയുടെ ഓരോ സിനിമയും വമ്പൻ വിജയമാണ്. കഴിഞ്ഞ 5ഓ 7ഓ വർഷം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയുന്ന മലയാളത്തിലെ ഏറ്റവും ബിഗ് ഗംസ് എന്ന് പറയുന്ന മമ്മൂട്ടി മോഹൻലാൽ സിനിമകളിൽ വെച്ച് നോക്കുമ്പോൾ, സീനിയർ താരങ്ങളുടെ സിനിമയുടെ കളക്ഷൻ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും ഉയർന്ന ഒരു എമൗണ്ടാണ് തിയേറ്ററിൽ നിന്ന് ഈ സിനിമ നേടിയിരിക്കുന്നത്. രണ്ടാം സ്ഥാനത്തും മമ്മൂട്ടിയുടെ സിനിമ തന്നെയാണ് എന്നുള്ളതാണ് എടുത്തു പറയാനുള്ളത്. അതായത് കണ്ണൂർ സ്ക്വാഡ് തന്നെയാണ്. മൂന്നാം സ്ഥാനത്ത് മോഹൻലാലിൻ്റെ നേര് എന്ന ചിത്രമാണ് എന്നുള്ളതാണ്. അതേപോലെ തന്നെ അതിനു മുമ്പ് ഇടയ്ക്ക് വിട്ടുപോയൊരു കാര്യം, ഭീഷ്മപർവം എന്ന സിനിമയാണ് ഇതിൻ്റെ മുകളിൽ നിൽക്കുന്നത്. അതായത് നാലാം സ്ഥാനത്താണ് നേര് എന്ന സിനിമ നിൽക്കുന്നത്. എന്തായാലും അതിഗംഭീരമായിട്ടുള്ള ഒരു വിജയമായിരിക്കുന്നു ഈ ഒരു സിനിമ. ബിഗ് ഗംസിനൊപ്പം നിൽക്കാൻ മലയാളത്തിൽ വേറെ ആരുമില്ല എന്നുള്ളത് തെളിയിക്കുകയാണ് ഈ സിനിമയും കൂടെ വരുമ്പോൾ. നേര് എന്ന സിനിമ ഇറങ്ങിയപ്പോൾ മോഹൻലാലിൻ്റെ ആ സിനിമയ്ക്കൊപ്പം പിടിച്ചു നിൽക്കാൻ മലയാളത്തിൽ ഒരു സിനിമയും ഉണ്ടായില്ല. മമ്മൂട്ടി സിനിമകൾ ഇറങ്ങുമ്പോഴും അങ്ങനെ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നു എന്നുള്ളതാണ്. ഇപ്പോഴും റീപ്ലേസ് ചെയ്യാൻ കഴിയാത്ത രണ്ട് താരങ്ങളായി മാറുന്നു ബിഗ് ഗംസ്. പല ഇൻഡസ്ട്രികളിലും സീനിയർ താരങ്ങൾ ഒരു സൈഡിലേക്ക് മാറുമ്പോൾ ഇവിടെ നമ്മളുടെ സീനിയർ താരങ്ങൾ തന്നെയാണ് കഴിഞ്ഞ 50 വർഷമായിട്ടും യൂത്തന്മാരും ഏറ്റവും നമ്പർ 1 ആയിട്ടും നിൽക്കുന്നത്. കാത്തിരിക്കാം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. Thank you bros.